ഓനൊക്കെ ഡിഗ്രി വരെ പറഞ്ഞ എന്റെ ഊരെ ചവിട്ടി മുറിച്ചാൻ ആളില്ലായിട്ടല്ലേ. കുഞ്ഞാപ്പോ,
ഞാൻ ഇവിടെ ഉണ്ട്.
എന്താ ഇജ്ജ് ഇവിടെ ഇരിക്കണു? ഏ?
പൊറാട്ട എന്നിട്ട് വല്ലാത്ത തലവേദന.
അങ്ങനെ പൊറാട്ട എച്ചൊന്ന് കാണണല്ലോ, കടിക്ക.
നാ.
എവിടുന്ന് ഇത് വാങ്ങിയടാ? ഏ?
ആ. എത്താവണില്ലേ? ഇതെന്നാണ് ഞാനും പറഞ്ഞത്, എനിക്കും അതേ വേദന. അല്ലാ.
മനുഷ്യന്റെ തലച്ചോറ് കുലുക്കിക്കാണ്ട് എവിടക്കാ കുതിര പോയി? എന്റെ പണി ഞാൻ കഴിച്ചു.
ഫാസ്റ്റിലറിയാ.
ഇപ്പാപ്പ ചീത്ത ഇല്ല.
അതിനോട് പോയി പണി നോക്കാൻ പറഞ്ഞ ഇജ്ജറിഞ്ഞ ആ.
കള്ള പാമ്പേ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. തീരെ വിവരമില്ലാതായോ രണ്ടാളി ഞാനേ.
എവിടെ പോയിക്കാ പോണേ?
ഞാനേ എന്റെ ചെറുക്കണ്ട കുഞ്ഞാപ്പു ഓന്റെ തലക്കടിച്ച് പാഞ്ഞതാണ്. ഞാൻ ഓനെ തെരഞ്ഞിറങ്ങിയതാ.
എല്ലാം കോയിക്കാം, ഓൻ ഡിഗ്രി കഴിഞ്ഞ കുട്ടിയല്ലേ, ഓൻ ലേഡീസിൽ കൊണ്ടുപോയിട്ടാ പോരെ?
കുതിരവട്ടത്തുണ്ടായാൽ തന്നെ ശരിയാവുന്നാവോ? പിന്നല്ല അടിച്ചിന്.
അവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞപ്പന് 3 മാസം കൊണ്ട് ജോലിയാവും.
അങ്ങനെ ഉണ്ടെങ്കിൽ ഓനെ ഇന്ന് തന്നെ പറഞ്ഞേക്കുള്ളവർക്ക്.
അതന്നെ അല്ലേ?
ആ.
നമുക്കിപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗും ഗ്രാഫിക് ഡിസൈനിങ് ആയിട്ടുള്ള കോഴ്സ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡിസൈനിങ് ആണ് മൂടെങ്കിൽ മൾട്ടിമീഡിയ ഡിസൈനിങ് കോഴ്സ് ഉണ്ട്. പ്ലസ് ടു ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും ഫെയിൽ ആയാലും ഒന്നും പ്രശ്നമല്ല. പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്തായാലും നമ്മൾ നൽകുന്നുണ്ട്. പിന്നെ ഫ്രീലാൻസ് ആയിട്ട് മണി ഏൺ ചെയ്യാനുള്ള സ്പെഷ്യൽ ക്ലാസ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ മെന്റർ കൂടെ പഠിക്കാം. ഓഫ്ലൈൻ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാലിക്കറ്റ് ലൊക്കേഷനിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ്.
അപ്പൊ ചങ്കള, നമ്മളെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ടൗണിൽ. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.